അപ്പോ സാധാരണക്കാരനെയും ഇവര് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുവാണ്. അല്ലാതെ സിനിമാക്കാരെ മാത്രമല്ല, ഇവരുടെ ആയിട്ട് സഹകരിച്ചിട്ടുള്ളവരെ മാത്രമല്ല, ഇവരെ കണ്ടുപരിചയം പോലും ഇല്ലാത്തവർക്കും ഇവരൊരു ഉപദ്രവമാണ്.
മിന്നു ചേച്ചിയെ കുറിച്ചിട്ടാണ് ആ ഫ്ലാറ്റിൽ താമസിക്കുന്ന ഒരാളുടെ ഒരു വോയിസ് ക്ലിപ്പ് കിട്ടിയിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ കൊണ്ട് ആ ഫ്ലാറ്റിലുള്ള ആളുകൾക്ക് പോലും ബുദ്ധിമുട്ടുന്ന ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ പോലും ആരും പോവില്ലത്രേ. എന്തുകൊണ്ടാണെന്നറിയോ? ആ ഓട്ടോറിക്ഷക്കാരന്റെ പേരിൽ ഭാവിയിൽ എന്തെങ്കിലും കേസ് കൊടുത്താലോ എന്നുള്ളതൊക്കെയാണ് ആള് പറയുന്നത്. എന്തായാലും മിന്നു മുനീറിനെതിരെ ഒരു ചെറിയ സംഭവം നടന്നു എന്നുള്ളതാ. 14 കോടതിയിൽ അവർ ജാമ്യത്തിന് അപേക്ഷിച്ചു. 14 കോടതികളും അങ്ങ് തള്ളി. ജാമ്യം കിട്ടാത്ത കേസാ. ഒരു പോക്സോ കേസ് തന്നെയാണ്. എന്തായാലും ന്യൂസിന്റെ ഒരു കട്ടിങ് ഒന്ന് കേൾക്കാം. അതിനുശേഷം നമുക്ക് ആ ഒരു വോയിസ് ക്ലിപ്പിലേക്ക് കടക്കാം.
പ്രമുഖ നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച നടി തനിക്കെതിരായ പോക്സോ കേസിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളി. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതിയാണ് ഹർജി തള്ളിയത്. നടിക്കെതിരെ ബന്ധു കൂടിയായ പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപ് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് ചെന്നൈയിലെത്തിച്ച പലർക്കും കാഴ്ചവെച്ചെന്നാണ് പരാതി. നടി കാസർഗോഡ് കോടതിയെ കൂടാതെ 13 ജില്ലാ കോടതികളിലും കേരള, തമിഴ്നാട് ഹൈക്കോടതികളിലും മുൻകൂർ ഹർജി നൽകിയിരുന്നു.
അപ്പൊ അതാണ് സംഭവം. ഹർജിയൊക്കെ കൊടുത്തു. എന്തിനാന്നറിയോ? ഈ ഒരു ഇരയുടെ ഫോട്ടോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു യൂട്യൂബ് അല്ല ഫേസ്ബുക്കിൽ. അപ്പോ അതൊക്കെ ടേക്ക് ഡൗൺ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു പെൺകുട്ടി കൊടുത്ത പരാതിയിൽ കൃത്യമായി കോടതി വിധി വന്നു. എന്നിട്ടും അവർ ആ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാ. അതാണ് അവരുടെ ഒരു പവർ. ഭയങ്കര തൊലിക്കെട്ടിയാണെന്ന് പറഞ്ഞാൽ അതിന്റെ വേറെ എന്തെങ്കിലും വാക്കുകൾ പറയേണ്ടി വരും, അത്ര തൊലിക്കെട്ടിയാണ്. ഓക്കെ, എന്തോ ആവട്ടെ. അപ്പോ നമ്മൾ ഇന്ന് സംസാരിക്കുന്ന വിഷയം നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയല്ലോ. ഇരയാക്കപ്പെട്ട മിന്നു ചേച്ചിയെ കുറിച്ചിട്ടല്ല, പ്രതിയായ മിന്നു ചേച്ചിയെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ ആ ഒരു ഫ്ലാറ്റിലുള്ള ഒരാൾ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്, ഒന്ന് കേട്ടു നോക്കാം.
മിനു മുനീറിനെ അന്വേഷിച്ച് എല്ലാ ദിവസവും അവര് താമസിക്കുന്ന ഫ്ലാറ്റിൽ പോലീസ് കയറി ഇറങ്ങുകയാണ്. ഇന്നിപ്പോ സൈബർ സെല്ലിൽ നിന്നുണ്ടായിരുന്നു, ലോക്കൽ പോലീസ് ഉണ്ടായിരുന്നു, ക്രൈം ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അവരെ ഒരാളെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞ അവരൊരു കേസ് കൊടുത്തിട്ടുണ്ട്. അവസാനം അന്വേഷണം വന്നു കഴിഞ്ഞപ്പോ ആരായിരുന്നു അത്? അവരുടെ ഒരു പെർമനന്റ് വിസിറ്റർ ആയിരുന്നു. അവരുടെ ഫ്ലാറ്റിൽ പാതിരാത്രികളിൽ BMW-യിലും ബെൻസിലും ഒക്കെ വന്നുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്തോ ഒരു കാരണത്തിന്റെ പുറത്ത് അവരായിട്ട് ഉടക്കി കഴിഞ്ഞപ്പോ എന്നതാ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ അവർ കേസ് കൊടുത്തു. പോലീസ് വന്ന് അന്വേഷണത്തിന് വന്നു കഴിഞ്ഞപ്പോ ബിൽഡിങ്ങിന്റെ കോൾ വിസിറ്റർ ലോഗ് എടുത്തു കഴിഞ്ഞപ്പോ എന്താ കാണുന്നത്? അവരുടെ വിസിറ്റർ അവരെ പല പ്രാവശ്യം വന്നിരിക്കുന്നു, അവര് താഴെ വന്ന് വിളിച്ചുകൊണ്ട് പോകുന്നു. ഇതെല്ലാം CCTV visuals ഉണ്ട്. ഇന്നിപ്പോ സൈബർ സെല്ലിൽ നിന്നും ക്രൈം ബ്രാഞ്ചിൽ നിന്നും ഒക്കെ ആളുകൾ വന്ന് പോലീസ് ഓഫീസേഴ്സ് വന്നിട്ട് ഇതിന്റെ എല്ലാം വിഷ്വൽസ് എടുത്തോണ്ട് പോയിട്ടുണ്ട്.
എപ്പടി ഇറുക്ക്?
സ്ഥിരം കാണാൻ വരുന്ന ഒരാള്, ആ ആൾക്കെതിരെ ഒരു അലിഗേഷൻ കൊടുത്തു എന്നാ പറയുന്നത്. അടിപൊളി. അതാണ് ആള് പറഞ്ഞത്. ഈ വീഡിയോന്റെ ഇടയിൽ പറയുന്നുണ്ട്, ഓട്ടോ ഡ്രൈവർമാർ പോലും വിളിച്ചാ പോകില്ല, കാരണം നാളെ ആ പേര് പറയുന്നുള്ളതാ. ഇതൊരിക്കലും കളിയാക്കിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമല്ല. നമുക്ക് നിരന്തരം കേട്ട് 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 സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ് ഇവർ ഓരോ ദിവസം ഓരോ പേരുകൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളതാ. ഒരുപാട് ആളുകളുടെ പേര് പറഞ്ഞിട്ടുണ്ട്. മമ്മൂട്ടിയെ മോഹൻലാലിനെ പോലും ഇതിലേക്ക് വലിച്ചിഴക്കാൻ ശ്രമിച്ചു എന്നുള്ളതാ. അപ്പോ ആർക്കും ഇഷ്ടമല്ലാത്ത രീതിയിലാണ് ഇപ്പൊ ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാൾക്കും ഇവരുടെ ക്യാരക്ടർ ഇഷ്ടപ്പെടുന്നില്ല. ഇവർ വിചാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബർമാർ വിളിക്കുമ്പോൾ ഇന്റർവ്യൂ എടുക്കുന്നത് ആ ഒരാളുടെ പവർ കാരണം, ബോൾഡ്നെസ് കാരണം ഒരു വീഡിയോ കവർ ചെയ്യാന്നാ. സത്യം അതല്ല. ഇവരെങ്ങനെയെങ്കിലും ഇവരുടെ ഈ ഒരു ഫെയിമൊക്കെ വെച്ചുകൊണ്ട് യൂട്യൂബ് പൈസ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യാണ്. യൂട്യൂബിൽ അവർ ഫണ്ട് ഉണ്ടാക്കാനാ. ഇതറിയാതെ പോയിട്ട് ആ കുഴിയിൽ പോയി വീഴും. പുതിയ കാര്യങ്ങൾ വിളിച്ചു പറയും, പുതിയ രീതിയിൽ പുതിയ കേസുകൾ വരും. ഒരുപാട് കേസുണ്ടെന്നാ. ഇപ്പൊ അവരൊരു വിവരാവകാശം അങ്ങോട്ട് കൊടുത്തിരിക്കുക, എനിക്കെതിരെ ഏതൊക്കെ സ്റ്റേഷനിലാണ് കേസ് ഉള്ളതെന്ന് അറിഞ്ഞാ കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് 14 കോടതിയിലും കേസ് ഇത് കൊടുത്തിട്ടേ. അതാണ് അവസ്ഥ. ഇനി കേൾക്കാം.
ഇതൊക്കെയാണ് മിന്നു മുനീറിന്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് തോന്നിയത് അവർ പറയുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓട്ടോറിക്ഷക്കാർക്ക് വരെ പേടിയായിരിക്കും ഇവരുടെ വണ്ടിയിൽ കയറാൻ, ഇവരെ വണ്ടിയിൽ കയറ്റാനായിട്ട്. കാരണം നാളെ ഇവര് അവരെയും പേടിപ്പിച്ചൊന്നും പറഞ്ഞു കൊടുക്കും. അവര് വളരെ തോന്നിവാസിയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ, നാട്ടുകാരെ ആണെങ്കിലും നൈബേഴ്സ് ആണെങ്കിലും ആരെയും ഒരു ബഹുമാനവും ഇല്ലാതെ. നമ്മൾ ഈ നാട്ടുകാരെ സംബന്ധിച്ച് ഇപ്പൊ ഇതൊരു ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഈ നാട്ടുകാർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ആ ഫ്ലാറ്റിലേക്കുള്ള വഴിയിൽ എപ്പോ നോക്കിയാലും മീഡിയ പേഴ്സൺസും മീഡിയ ക്യാമറാസും പോലീസും ബഹളമൊക്കെ ആയിട്ട് സത്യത്തില് ഞങ്ങൾ ഈ നൈബർഹുഡിലുള്ള ആൾക്കാരുടെ സ്വസ്ഥമായ ജീവിതം ഈ സ്ത്രീ തകർത്തേക്കുകയാണ്.
ഓക്കെ, അതെനിക്കും തോന്നിയതാട്ടോ. കാരണം ഒരു ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നിരന്തരമായിട്ട് ഇങ്ങനെ ഓരോ കേസ് വരുന്നു, പോലീസുകാർ വരുന്നു, ആളുകൾ വരുന്നു പോകുന്നു, മാധ്യമങ്ങൾ വരുന്നു പോകുന്നു. തൊട്ടടുത്തിരിക്കുന്ന ആളുകൾക്ക് ഒരു സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയില്ല. അത് ശരിക്കും ഈ ഒരു ശബ്ദം, ഈ ഒരു വോയിസ് വരുമ്പോഴാ ശരി, ആ അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ എന്ന് ഓർക്കുന്നത്. ഒറ്റപ്പെട്ട സ്ഥലത്ത് ഒരു വീട് അല്ലെങ്കിൽ ഇനി ആളുകളുടെ ഇടയിൽ ഒരു വീടായിക്കോട്ടെ, അത് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ഫ്ലാറ്റ് സമുച്ചയമൊക്കെ ആവുമ്പോ എന്താവും അതിന്റെ ബുദ്ധിമുട്ട്? ബാക്കിയുള്ള അത്രയും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെന്നുള്ളതാ. അപ്പൊ ഓട്ടോ ഡ്രൈവറെ കുറിച്ച് പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ?
അപ്പോ സാധാരണക്കാരനെയും ഇവര് ഉപദ്രവിച്ചുകൊണ്ടിരിക്കുവാണ്. അല്ലാതെ സിനിമാക്കാർ മാത്രമല്ല, ഇവരുടെ ആയിട്ട് സഹകരിച്ചിട്ടുള്ളവരെ മാത്രമല്ല, ഇവരെ കണ്ടുപരിചയം പോലും ഇല്ലാത്തവർക്കും ഇവരൊരു ഉപദ്രവമാണ്.
ഓക്കെ, അവരെ കണ്ട് പരിചയമില്ലാത്ത ആളുകൾക്ക് പോലും ഇവർ ഉപദ്രവമായിട്ട് കൊണ്ടിരിക്കുക, സിനിമാക്കാർക്ക് മാത്രമല്ല എന്നുള്ളതാ. ഓക്കെ, കൊടുത്ത കേസുകളെല്ലാം ഓരോന്നോരോന്നായിട്ട് പണികൾ കിട്ടിക്കൊണ്ടിരിക്കുക. ഇവർ നിരന്തരം ഇന്റർവ്യൂസും കൊടുത്തോണ്ടിരിക്കുക. ഒരു പക്ഷെ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാര്യമൊക്കെ ഒരു ഫെയിമിന് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ ഭാവിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇവർ ശരിക്ക് ഖേദിക്കുകയെ. എത്ര ആളുകളാണ് ഹേറ്റേഴ്സ് ആയിട്ട് വന്നിട്ടുള്ളത് ചിറ്റാ. തുടക്കത്തിൽ ഇവരൊരു അലിഗേഷൻ പറഞ്ഞപ്പോ അത് ശരിക്കും ആ സ്വീകാര്യത കിട്ടിയിട്ടോ, ആളുകൾ വിശ്വസിക്കുകയും ചെയ്തു അത് ഉള്ളതാകാം എന്നുള്ളത്. പിന്നെ ഓരോ മണിക്കൂറിലും പുതിയ പേരുകൾ, പുതിയ രീതിയിലുള്ള ഇന്റർവ്യൂകൾ ഇങ്ങനെ കൊടുത്ത് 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 അവസാനം എന്തുണ്ടായി, ജനങ്ങൾ ഇവരെ കാണുമ്പോ തന്നെ ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറി. എൻ്റെ കുട്ടികളെയൊക്കെ പഠിപ്പിച്ച് ഒരു ലെവലിലേക്ക് എത്തിയതിന് ശേഷം ഞാൻ ഈ ഒരു വിഷയമായി മുന്നോട്ട് വന്നാൽ മതി എന്ന് ആഗ്രഹിച്ചു എന്നാ പറയുന്നത്. അതൊക്കെ ശരിക്കും ജെനുവിൻ ആണെങ്കിലൊക്കെ, ഇതിപ്പോ ജെനുവിനിറ്റി ഇല്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളതാണ്. ഓരോ ഇവര് കൊടുത്ത കേസുകളൊക്കെ ഓരോന്ന് പൊളിയുന്നു. ഇവർക്കെതിരെ കേസ് കൊടുത്തപ്പോ ആ ഒരു പെൺകുട്ടിയെ മനഃപൂർവ്വം കരിവാരി തേക്കുക, നിയമത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇവർക്ക് നിയമവിരുദ്ധത ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ മുഖം കാണിക്കുന്നതിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. പേര് പറഞ്ഞാൽ അതിലും ഇഷ്ടമാണ്. പക്ഷെ അതുപോലെ ആവില്ല എല്ലാവരും. ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഒരാളെ നിയമത്തിന്റെ മുന്നിൽ ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ ആ ഇരയെ നമ്മൾ സംരക്ഷിക്കും. മുഖം കാണിക്കാൻ പാടില്ല, പേരും പറയാൻ പറ്റും. പക്ഷെ നിങ്ങൾ എന്താ ചെയ്ത്, വേഗം പോയി ഫേസ്ബുക്കിൽ ആ ഫോട്ടോ അതും ഇതൊക്കെ ഇട്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടി, അതൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. കിട്ടിയോന്നറിയില്ല. ഇനി അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെതായ വേറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ജെനുവിൻ ആയിട്ട് ഈ വിഷയത്തിൽ കംപ്ലൈന്റ് കൊടുക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താവുമെന്ന് വിചാരം, ഇത് നുണയാണ് എന്ന് ആളുകൾ അങ്ങോട്ട് ധരിക്കും. അപ്പൊ അതാണ് ശരിക്ക് നിങ്ങൾ ഉണ്ടായ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അതിനൊരു തെളിവും കാര്യങ്ങളൊക്കെ വെക്കേണ്ടി വരും. അങ്ങനെ തെളിവൊന്നും കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അലിഗേഷനിട്ട് വരുമ്പോൾ അത് തിരിഞ്ഞ് ബൂമറാങ് പോലെ തലയിൽ വന്ന് വീഴും. ഇപ്പൊ അതാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ബാലചന്ദ്ര മേനോൻ അതാ കേസ് കൊടുത്തു. അതുപോലെ ഒരു കുട്ടി, ഒരു പരിചയമില്ല നമുക്കൊന്നും ഇതുവരെ, ബാലചന്ദ്ര മേനോൻ നമുക്ക് അറിയുന്ന ഒരു പെൺകുട്ടി രംഗത്ത് വരികയാണ്. നിങ്ങൾ ഈ ഒരു സമയത്ത്, അതായത് നിങ്ങൾ കത്തിക്കയറി നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്കെതിരെ ഒരു അലിഗേഷൻ ഇട്ട് വരുമ്പോൾ അത് ചില ആളുകളെ നിന്നും പണം വാങ്ങി ചെയ്തു എന്നാ പറയുന്നത്. ഓക്കെ, അപ്പൊ അതേ സാധനം ഞങ്ങൾക്ക് നിങ്ങളുടെ കാര്യത്തിലും പറഞ്ഞൂടെ? അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞ നുണയും നിങ്ങൾ പറയുന്നത് ശരിയാണോ? അങ്ങനെ ഒന്നും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. കൃത്യമായി നിങ്ങൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും ആ കുട്ടി പൊളിച്ചടക്കിയിട്ടുണ്ട് വിത്ത് എവിഡൻസ്. ഞാൻ തന്നെ വീഡിയോസിൽ അത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോ നിങ്ങൾക്കെതിരെ കൊടുത്ത കേസ് ആ ഒരു വീഡിയോസും അല്ലെങ്കിൽ ആ ഫോട്ടോസും കാര്യം റിമൂവ് ചെയ്യാന്നുള്ളത് അതുപോലും തയ്യാറല്ലാതെ അവർക്ക് എടുക്കുന്നുണ്ട്. എന്തോ ആവട്ടെ, എന്തായാലും ഓടി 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 കിതയ്ക്കും. അടുത്ത കേസിലേക്ക് പോവാൻ നിൽക്കുകയാണ്. ജാമ്യം കിട്ടാത്ത അവസ്ഥയാണ്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ ലോക്കാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. ഓക്കെ, എന്തായാലും കൊള്ളാം, ഓൾ the best. ഇനിയും ഇത്തരം കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ എല്ലാവിധ ധൈര്യവും നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. ഓടിച്ചെന്നിട്ട് ഓരോ ഇന്റർവ്യൂസ് കൊടുക്കാതിരിക്കുക, അത് നിങ്ങൾക്ക് പണിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അവർ പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അതിൽ പോയി തല വെച്ച് കൊടുക്കും. നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയും, ഓരോ പേരുകൾ പറയും, അതൊക്കെ തിരിഞ്ഞ് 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 തലയിൽ വീഴും. വേറൊന്നും എനിക്ക് പറയാനുള്ള. നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി വരും. അതുവരെ this Sandeep Edappal signing off.